Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രത്യേക അറിയിപ്പ്. പ്രിയ പ്രേക്ഷകർ, ചോദ്യോത്തര പങ്ക്തിയിലേക്ക് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ചോദ്യകർത്താവിൻ്റെ പേര്, സ്ഥലം, ജാതകൻ്റെ പേര്, പുരുഷനോ സ്ത്രീയോ, ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച സ്ഥലം, ഏതാണ് ജില്ല, നക്ഷത്രം എന്നിവ തന്നിരിക്കണം. അല്ലാതെയുള്ള ചോദ്യങ്ങൾ പരിഗണിക്കുന്നതല്ല. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രം ചോദിക്കുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ചോതി നക്ഷത്ര വിശേഷത്തെക്കുറിച്ചാണ്. ചോതിപ്പെണ്ണ് അകത്തിരുന്നാൽ ചോറ്റുകലം പുറത്ത് എന്നാണ് പഴമക്കാർ ചോതി നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇതിനെ രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. ആദ്യത്തേത്, ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഒരു വീട്ടിലുണ്ടായിരുന്നാൽ ആ വീട്ടിൽ അന്നത്തിന് മുട്ടുവരികയില്ല എന്നുള്ളതാണ്. അവിടെ കഞ്ഞി വെക്കുന്നത് കൊണ്ടാണ് ചോറ്റുകലം പുറത്ത് കഴുകാൻ വേണ്ടി ഇട്ടിരിക്കുന്നത് എന്ന് സാരം. രണ്ടാമത്തെ വ്യാഖ്യാനത്തിൽ ചോതിപ്പെണ്ണ് എന്ന് പറയുന്നത് ജ്യോതി എന്ന ഇനം നെല്ലിനെക്കുറിച്ചാണ് എന്നാണ് പറയുന്നത്. പഴയകാലത്ത് പല ആൾക്കാരും കൃഷി ചെയ്തിരുന്നത് കൂടുതൽ വിളവ് കിട്ടുന്ന ഈ ഇനത്തിൽപ്പെട്ട നെല്ലായിരുന്നു. കൃഷിപ്രധാനമായിരുന്ന പഴയകാലത്ത് നെൽകൃഷി ഒരു കുടുംബത്തിൻ്റെ പ്രധാന വരുമാനമാർഗമായിരുന്നതിനാൽ ഇത് ആ വീടിൻ്റെ ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്ന ഘടകമായിരുന്നു. അന്ന് വളരെ കുറച്ചു പേർക്ക് മാത്രമേ സർക്കാർ ജോലിയോ കമ്പനി ജോലികളോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. ജോലിയുള്ളവർക്ക് തന്നെ അന്ന് കാര്യമായ ശമ്പളവും മറ്റും ഉണ്ടായിരുന്നില്ല. അതിനാൽ അക്കാലത്ത് പലരും സർക്കാർ ജോലിയാണെങ്കിൽ പോലും ജോലിക്ക് പോകുവാൻ തയ്യാറുമല്ലായിരുന്നു. അന്ന് സമ്പദ് സൂചകമായി കണ്ടിരുന്നത് നെൽകൃഷിയെയും മറ്റ് കൃഷികളെയുമായിരുന്നു. ഇത്ര പറ കണ്ടത്തിലെ നെൽകൃഷിയുണ്ട് എന്ന് പറയുന്നതനുസരിച്ചായിരുന്നു ആ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയും ആഢ്യത്വവും നിശ്ചയിക്കപ്പെട്ടിരുന്നത്. അതിനാൽ തന്നെ നെല്ല് എന്ന് പറയുന്നത് മഹാലക്ഷ്മിയായിട്ടായിരുന്നു അന്നത്തെ ആൾക്കാർ കണ്ടിരുന്നത്. പഴയ തറവാടുകളിൽ വീടിൻ്റെ മുമ്പിൽ തന്നെ ഒരു കൂട്ടം നെൽക്കതിർ കെട്ടിത്തൂക്കിയിടുന്ന പതിവുണ്ടായിരുന്നു. ഇങ്ങനെ ഐശ്വര്യദേവതയായി കണ്ടിരുന്ന നെല്ല് അകത്തുണ്ടായിരുന്നാൽ, അതായത് അറയിലോ പത്തായത്തിലോ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വീട്ടിൽ സാധാരണയായി ചോറ് വെക്കാറുണ്ടായിരുന്നുള്ളൂ എന്നാണ് സാരം. അന്ന് ഇന്നത്തെ പോലെ റേഷൻ കടകളിൽ നിന്നും ആവശ്യാനുസരണം അരിയൊന്നും കിട്ടുന്ന കാലമായിരുന്നില്ല. റേഷനരി തന്നെ വളരെ വിരളമായിട്ടേ കിട്ടാറുള്ളായിരുന്നു. കിട്ടിയാൽ തന്നെ കല്ലും പുഴുവും കൂടി കലർന്ന ചാക്കരിയും അവ വെച്ചാൽ തന്നെ നാറ്റമടിക്കുന്ന ചോറുമായിരുന്നു.
അക്കാലത്ത് പലചരക്ക് കടകളും വിരളമായിരുന്നു. അവിടെ നിന്നും കൂടിയ വിലയ്ക്ക് നല്ല അരി വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതിയും ഭൂരിപക്ഷം ആൾക്കാർക്കും ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ നിത്യേന കഞ്ഞി വയ്ക്കുന്ന വീടുകൾ അക്കാലത്ത് ചുരുക്കവുമായിരുന്നു. പല വീടുകളിലും കപ്പയും ചക്കയും കാച്ചിലും ചേനയും മറ്റുമായിരുന്നു പ്രധാന ഭക്ഷണ വിഭവങ്ങൾ. അങ്ങനെയുള്ള അക്കാലത്ത് ചോറ്റുകലം അഥവാ ചോറ് വെച്ച കലം കഴുകാനായി പുറത്തു കിടക്കുക എന്ന് പറഞ്ഞാൽ ആ വീടിൻ്റെ അഭിവൃദ്ധിയെയും സമ്പന്നതയുടെയും ലക്ഷണമായിരുന്നു. പഴമക്കാർ ചോതിപ്പെണ്ണ് അകത്തിരുന്നാലെന്ന് വിവക്ഷിക്കുന്നത് ചോതി നക്ഷത്രക്കാരെ, പ്രത്യേകിച്ച് ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെക്കുറിച്ചാണ്. ചോതി നക്ഷത്രക്കാർ ഒരു വീട്ടിലുണ്ടായിരുന്നാൽ ആ വീട്ടിൽ അന്നത്തിന് മുട്ടുവരികയില്ലെന്നും ആ വീട് അഭിവൃദ്ധിപ്പെടുകയും ചെയ്യുമെന്നായിരുന്നു ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. ചോതി നക്ഷത്രത്തിൻ്റെ ചിഹ്നം തന്നെ മുളച്ചു വരുന്നതും കാറ്റിലാടി ഉലയുന്നതുമായ തൈയാണ്. വിത്തുകൾ വിതയ്ക്കുന്നതിനും നടുന്നതിനും ഏറ്റവും ഉത്തമമായ നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ഈ നക്ഷത്രത്തിൽ വിതച്ചാൽ വിളവ് സമൃദ്ധമായിരിക്കുമെന്നാണ് പഴമക്കാരുടെ അനുഭവം. ക്ഷേത്രനിർമ്മാണത്തിനും ചരകാര്യങ്ങൾക്കും ഈ നക്ഷത്രം ഉത്തമമാണ്. ഈ നക്ഷത്രം ത്രാസിൻ്റെ ആകൃതിയിൽ ആകാശവീഥിയിൽ കാണപ്പെടുന്നു. തുലാക്കൂറിൽപ്പെടുന്ന ശുക്രൻ രാശ്യാധിപനായിട്ടുള്ള നക്ഷത്രമാണ് ചോതി നക്ഷത്രം. മരീചി ഗോത്രത്തിൽപ്പെടുന്ന ഈ നക്ഷത്രത്തിൻ്റെ ദേവത വായുവാണ്. ദൈവഗണത്തിലും പുരുഷയോനിയിലും വരുന്ന ഒരു നക്ഷത്രമാണിത്. ഇതിൻ്റെ ഭൂതം അഗ്നിയും മൃഗം പോത്തും പക്ഷി കാകനും വൃക്ഷം നീർമരുതുമാണ്. നല്ല ബുദ്ധിശക്തിയും കർമ്മകുശലതയും ഉള്ളവരാണിവർ. നല്ല ആരോഗ്യവും ആകർഷണീയവുമായ ശരീരമായിരിക്കും ഇവരുടേത്. പ്രസന്നമായ മുഖഭാവം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഇവരിൽ പലരും ഉയരമുള്ളതും ചെറിയ തടിച്ച പ്രകൃതിയുള്ളവരുമായിരിക്കും. ഉയർന്ന ഉള്ളങ്കാലുകളും പുറവടിയുമാണ് ഇവരുടേത്. നല്ല ഊർജ്ജസ്വലമായ പ്രകൃതമാണ് ഇവരുടേതെങ്കിലും ഇവർ സാവധാനത്തിൽ നടക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ലാഭനഷ്ടങ്ങൾ കണക്കിലെടുത്തായിരിക്കും ഇവർ ഓരോ കാര്യങ്ങളെക്കുറിച്ചും തീരുമാനമെടുക്കുക. ഇവർ നിർബന്ധബുദ്ധിയുള്ളവരാണെങ്കിലും അത് പുറത്തു കാണിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. നല്ല കാര്യപ്രാപ്തിയും പരിശ്രമശീലവുമുള്ള ഇവർ പൊതുവെ ശാന്തശീലർ ആയിരിക്കും. ഇവർ വളരെ വിശ്വസ്തരും ക്രയവിക്രയങ്ങളിൽ കണിശക്കാരുമായിരിക്കും. ആശ്രിതവത്സരരായ ഇവർ അവർക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യുവാനും തയ്യാറായിരിക്കും. അല്പം സ്വാതന്ത്ര്യബോധം കൂടുതലുള്ള ഇവർ മറ്റുള്ളവരുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരല്ല. അഭിമാനബോധവും ദുർഘടസന്ധികളെ നേരിടുന്നതിനുള്ള മനഃശക്തിയും ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ബാല്യകാലം ആരോഗ്യക്കുറവും ക്ലേശം നിറഞ്ഞതുമായിരിക്കും. 30 വയസ്സിന് ശേഷമായിരിക്കും ഇവരുടെ നല്ല കാലം തെളിയുന്നത്. പൊതുവെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതമുള്ള ഇവർ പങ്കാളിയുമായി ഇടയ്ക്കിടയ്ക്ക് കലഹിക്കുമെങ്കിലും അത് രഹസ്യമാക്കി വയ്ക്കുവാൻ ശ്രമിച്ച് കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകും.
ചോതി നക്ഷത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും ഭാഗ്യസംഖ്യയും നിർഭാഗ്യസംഖ്യയും ആരോഗ്യകാര്യങ്ങളും ജോലി സാധ്യതയുള്ള മേഖലകളും വർജ്യങ്ങളായ നാളുകളും ഓരോ പാദത്തിലും ജനിച്ചവർക്കുണ്ടാകാവുന്ന പ്രത്യേക ഫലങ്ങളും സവിസ്തരം പ്രതിപാദിക്കുന്ന വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ മോർ എന്നെഴുതിയിരിക്കുന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ അകത്ത് കാണാവുന്നതാണ്. കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ ആ വീഡിയോ കാണുക. മുകളിൽ പറഞ്ഞിരിക്കുന്ന പഴഞ്ചൊല്ലിന് ഒരു മറു പഴഞ്ചൊല്ല് കൂടിയുണ്ട്. ഏനും ചോദ്യ എൻ്റെ തമ്പ്രാനും ചോദ്യ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന്. അതായത് ചോതി നക്ഷത്രത്തിൽ പിറന്ന തമ്പ്രാൻ നല്ല നിലയിലും വിലയിലും ജീവിക്കുമ്പോൾ അതേ നക്ഷത്രത്തിൽ പിറന്ന ഞാൻ തമ്പ്രാൻ്റെ ആശ്രിതനായി കഴിയേണ്ടി വരുന്നു എന്ന്. ഒരേ നക്ഷത്രത്തിൽ പിറന്നവരാണെങ്കിലും നമ്മൾ ജനിച്ച സമയത്തെ ഗ്രഹസ്ഥിതിക്കനുസരിച്ച് ഓരോരുത്തരുടെയും ഭാഗ്യനിർഭാഗ്യങ്ങളും ജീവിത സാഹചര്യങ്ങളും വ്യത്യസ്തങ്ങളായിരിക്കും. nakshathraphalam ഗ്രഹങ്ങളുടെ ജാതകത്തിലെ സ്ഥിതിയും രണ്ടും കൂടി നല്ലതായി വന്നെങ്കിൽ മാത്രമേ നല്ല ഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരികയുള്ളൂ. ഇതിവിടെ പറയുവാൻ കാരണം കീർത്തി കേൾക്കും കാർത്തിക എന്ന വീഡിയോയ്ക്ക് താഴെ എല്ലാ കാർത്തികക്കാർക്കും കീർത്തി കേൾക്കുമോ എന്ന കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. എല്ലാവരും 27 നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ പിറന്നവരാകുമ്പോൾ ഒരു നക്ഷത്രത്തിൽ തന്നെ കോടിക്കണക്കിന് ആൾക്കാരുണ്ടാകും. അവരെല്ലാവരുടെയും ജീവിതം ഒരേപോലെ ആയിരിക്കുകയില്ല. നക്ഷത്രം ഒന്നാണെങ്കിലും അവർ ജനിച്ച സമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരുടെയും ജാതകഫലങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കും. ഇരട്ട പ്രസവിച്ചവർ തന്നെ വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും ജീവിത സാഹചര്യങ്ങളിലും ജീവിക്കുന്നതായി നമുക്ക് കാണാം. അതിന് കാരണം ചിലപ്പോൾ സെക്കൻഡുകളുടെയോ മിനിറ്റുകളുടെയോ ജനനസമയത്തിൽ വരുന്ന വ്യത്യാസത്താൽ ലഗ്നരാശിയും അതനുസരിച്ചുള്ള ഓരോ ഭാവങ്ങളിലും നിൽക്കുന്ന ഗ്രഹങ്ങളും അവ നൽകുന്ന ഫലങ്ങളും തമ്മിൽ വ്യത്യാസങ്ങളുണ്ടാകും. ഈ പഴഞ്ചൊല്ലുകൾ ഒരു നക്ഷത്രത്തിലെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഇത് എല്ലാവർക്കും ഒരേപോലെ അനുഭവത്തിൽ വരണമെന്നില്ല. നക്ഷത്രം ഒന്നാണെങ്കിലും ഓരോ ജാതകത്തിലെയും ഗ്രഹസ്ഥിതിയും മറ്റു ഘടകങ്ങളും അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസമുണ്ടാകാം. ജാതകത്തിലെ ഗ്രഹസ്ഥിതിക്കനുസരിച്ച് നക്ഷത്രഫലങ്ങളിൽ കുറേയൊക്കെ മാറ്റം സംഭവിക്കാവുന്നതാണ് എന്ന് എല്ലാ നക്ഷത്രഫലങ്ങളുടെയും വീഡിയോയിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇതൊന്നും പ്രിയ പ്രേക്ഷകർ കേൾക്കുന്നില്ലേ? മറ്റു ചിലരുണ്ട് ഈ നക്ഷത്രത്തിൽ ഇനിയെങ്കിലും ആരും ജനിക്കാതിരിക്കട്ടെ എന്ന് ശപിച്ചുകൊണ്ട് കമൻ്റ് ഇടുന്നവർ. ഇരുന്നുണ്ണും അഥവാ എരന്നുണ്ണും എന്ന രേവതി നക്ഷത്രത്തിൻ്റെ വീഡിയോയുടെ അടിയിൽ ഇത്തരം കമൻറ്റുകൾ ധാരാളം കാണാം. ഇത് അവരുടെ അനുഭവം വെച്ചിട്ടാകാം. എന്നാൽ രേവതി നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രമാണ് ഈ ദുരിതങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്നത് മിഥ്യാധാരണയാണ്. ഒരു നക്ഷത്രവും മോശമായിട്ടുള്ളതായിട്ടില്ല. എല്ലാ നക്ഷത്രത്തിനും അതിൻ്റേതായ വൈശിഷ്ട്യങ്ങളുണ്ട്. ചിലർക്ക് വളരെ മോശം ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നുണ്ടെങ്കിൽ അതവരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതിയും ദുര്യോഗങ്ങളും കൊണ്ടും കൂടിയാണ്, അല്ലാതെ നക്ഷത്രത്തിന് മാത്രം കുഴപ്പം കൊണ്ടല്ല. വേറെ ചിലർ ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചവർ വളരെ മോശം സ്വഭാവക്കാരും കുടുംബഛിദ്രം ഉണ്ടാക്കുന്നവരുമാണെന്ന് കമൻറ്റ് ചെയ്യുന്നതായി കാണാം. ഒരാളുടെ സ്വഭാവം മോശമാകുന്നത് ഒരു പ്രത്യേക നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രമല്ല, ഗ്രഹനിലയിലെ സ്വഭാവസ്ഥാനമായ നാലാം ഭാവത്തിൽ നിൽക്കുന്നതും ആ ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതുമായ ഗ്രഹങ്ങളുടെയും നാലാം ഭാവത്തിൻ്റെ കാരകഗ്രഹത്തിൻ്റെയും അടിസ്ഥാനത്തിൽ കൂടിയാണ്.
അതിനാൽ ഓരോരുത്തരും ജനിച്ച സമയമാണ് പ്രധാന ഘടകം. നല്ല സമയത്ത് ജനിക്കണം എന്നാണല്ലോ പറയുന്നത്. അല്ലാതെ ഒരു പ്രത്യേക നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെയായിപ്പോയി എന്ന് പരിതപിക്കുന്നതിലോ ആ നക്ഷത്രക്കാരെ കുറ്റം പറയുന്നതിലോ കാര്യമില്ല. എല്ലാ നക്ഷത്രങ്ങളും നല്ലത് തന്നെയാണ്. ഓരോ നക്ഷത്രത്തിൻ്റെയും ഗണവും നക്ഷത്രയോനിയും നക്ഷത്രാധിപനും രാശ്യാധിപനും മറ്റ് ഘടകങ്ങളും അനുസരിച്ച് ഗുണദോഷങ്ങളിൽ കുറേയൊക്കെ ഏറ്റക്കുറച്ചിലുകൾ വരാമെന്ന് മാത്രം. തന്നെയുമല്ല, നക്ഷത്രങ്ങളെ കൊണ്ട് പറയുന്ന ഗുണങ്ങളും ദോഷങ്ങളും ഓരോ ജാതകത്തിലെയും ചന്ദ്രൻ്റെ പക്ഷബലവും ഷഡ്വർഗബലവും ചന്ദ്രനുമായി ദൃഷ്ടി ചെയ്യുന്നതും യോഗം ചെയ്യുന്നതുമായ ഗ്രഹങ്ങളുടെ ശുഭാശുഭത്വങ്ങളും അനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. അതിനാൽ തന്നെ ഒരേ നക്ഷത്രക്കാരാണെങ്കിൽ കൂടി ഓരോരുത്തരുടെയും നക്ഷത്രഫലങ്ങളിൽ വ്യത്യാസം വരും. പഴഞ്ചൊല്ലുകളിൽ പറയുന്നത് ഒരു നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലങ്ങളാണ്. അത് ഒരേ നക്ഷത്രത്തിൽ പിറന്ന എല്ലാവർക്കും ഒരുപോലെ ബാധകമല്ല. പാദദോഷങ്ങളുണ്ടാക്കുന്ന നക്ഷത്രങ്ങളിലോ ധനനാശം മുതലായവ പറഞ്ഞിരിക്കുന്ന മറ്റു ചില നക്ഷത്രങ്ങളിലോ ജനിച്ചാൽ പോലും എല്ലാവർക്കും ഒരേപോലെ ആ ദോഷം അനുഭവപ്പെടുകയില്ല. ഭൂരിപക്ഷം ആൾക്കാർക്കും ഒട്ടും തന്നെ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരാതെ കടന്നുപോകും. പാദദോഷമുള്ള നക്ഷത്രങ്ങളിൽ ജനിച്ചവരാണെങ്കിൽ പോലും ചില പ്രത്യേക ലഗ്നത്തിലും ആഴ്ചയിലും തിഥിയിലും മറ്റും ജനിച്ചെങ്കിൽ മാത്രമേ അവരെ കൊണ്ടുള്ള മാതൃപിതൃ ദുരിതം മുതലായ ദോഷങ്ങൾ അനുഭവത്തിൽ വരികയുള്ളൂ. മേൽപ്പറഞ്ഞ ലഗ്നത്തിലും മറ്റും ജനിച്ചാൽ തന്നെയും ചന്ദ്രന് പക്ഷബലസ്ഥിതിയും ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയും മറ്റും ഉണ്ടായാൽ കാര്യമായ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയില്ല. പാദദോഷത്തെക്കുറിച്ച് പ്രത്യേക വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ആ വീഡിയോ കാണുക. അതിനാൽ നല്ല സമയത്ത് ജനിക്കുക എന്നതാണ് പ്രധാന വിഷയം. ജ്യോതിഷത്തിൽ പറയുന്നത് ഓരോരുത്തരുടെയും മുജ്ജന്മ സുഹൃത ദുഷ്കൃതങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഓരോരോ വേറിട്ട സമയങ്ങളിൽ ജനിക്കുകയും അതനുസരിച്ചുള്ള തലക്കുറി അഥവാ തലയിലെഴുത്ത് ഓരോരുത്തർക്കും കിട്ടുകയും ചെയ്യുന്നു. ആ തലയിലെഴുത്തിനനുസരിച്ചുള്ള ഗുണദോഷങ്ങളോടുകൂടിയ ഗ്രഹസ്ഥിതി നമ്മുടെ ജാതകത്തിലുണ്ടാവുകയും അതിനനുസരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം രാജയോഗം തരും ഗുളികൻ എന്ന വീഡിയോയ്ക്ക് താഴെ കോഴിക്കോട്ട് നിന്നും ഗീതയാണ് ചോദിച്ചിരിക്കുന്നത്. മകൻ മനുപ്രസാദിൻ്റെ ലഗ്നത്തിൽ ഗുളികൻ തനിച്ചാണ് നിൽക്കുന്നത്. വിദേശത്ത് പോകുവാൻ യോഗമുണ്ടോ? ഭാവിയിൽ ഉയർച്ചയുണ്ടാകുമോ എന്നൊക്കെയാണ് ചോദ്യം. മകൻ്റെ ഗ്രഹനിലയിൽ ലഗ്നത്തിൽ ഗുളികൻ തനിച്ച് ലഗ്നാധിപനും ശുഭഗ്രഹവുമായ ശുക്രൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നത് കാരണം രാജയോഗമാണ് ഫലം. വിദേശത്ത് പോകുവാനുള്ള യോഗവുമുണ്ട്. വിദേശവാസ യോഗത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വിദേശത്ത് ജോലി എന്ന വീഡിയോ കാണുക. ഭാവിയിൽ ഉയർച്ച നൽകുന്ന ജാതകമാണ്. ലഗ്നാധിപൻ ലഗ്നകേന്ദ്രത്തിലും ഭാഗ്യാധിപൻ ഭാഗ്യസ്ഥാനത്ത് സ്വക്ഷേത്രത്തിലായും നിൽക്കുന്ന ജാതകമാണ്. ലാഭസ്ഥാനത്ത് ധനാധിപനും കളത്രസ്ഥാനാധിപനുമായ ചൊവ്വയുടെ നിൽപ്പും ധനസ്ഥാനത്തേക്ക് ലാഭസ്ഥാനാധിപൻ്റെ ദൃഷ്ടിയും ധനപരമായ ഉയർച്ചയും ജോലിയുള്ള ഭാര്യയെ കിട്ടുന്നതിനുള്ള യോഗത്തെയും കാണിക്കുന്നു. കർമ്മസ്ഥാനാധിപനായ ചന്ദ്രൻ തൊഴിൽ സ്ഥാനത്ത് കേസരി യോഗത്തിലാണ് നിൽക്കുന്നത്.
ഇപ്പോൾ 5/4/2008 മുതൽ 4/4/2028 വരെ ലഗ്നാധിപനായ ശുക്രൻ്റെ ദശാസമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശുക്രന് ലഗ്നാധിപത്യവും അതോടൊപ്പം അഷ്ടമാധിപത്യവും കൂടി ഉള്ളതിനാൽ ഗുണഫലങ്ങൾ കൂടുതൽ അനുഭവത്തിൽ വരുമെങ്കിലും കൂട്ടത്തിൽ കുറച്ച് ദോഷഫലങ്ങളും അനുഭവത്തിൽ വരാം. ലഗ്നാധിപൻ കളത്രസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടും അഷ്ടമത്തിൽ പാപഗ്രഹസ്ഥിതി ഉള്ളതുകൊണ്ടും വിവാഹത്തിന് നല്ല പൊരുത്തമുള്ള പാപജാതകവുമായി പൊരുത്തപ്പെടുത്തുക. എട്ടിൽ പാപനുള്ള ജാതകവുമായി പൊരുത്തപ്പെടുത്തരുത്. ഇപ്പോൾ ഏഴര ശനിയുടെ തുടക്കമായതിനാൽ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരുന്നുണ്ടെങ്കിൽ ശനിയാഴ്ച ദിവസം അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് കഴിക്കുകയും അരയാലിന് 7 പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുക. രണ്ടാമത്തെ ചോദ്യവും മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ തൃശ്ശൂരിൽ നിന്നും ഉഷയാണ് ചോദിച്ചിരിക്കുന്നത്. മകന് സർക്കാർ ജോലി കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. മകന് വിദേശ ജോലിക്കുള്ള സാധ്യതയാണ് കാണുന്നത്. ഇപ്പോൾ 1/12/2022 മുതൽ 30/1/2029 വരെ കേതുർദശാ സമയമാണ്. ഈ സമയം രോഗദുരിതങ്ങൾക്കും മറ്റും സാധ്യതയുണ്ട്. എന്നാൽ കേതു വ്യാഴവുമായി യോഗം ചെയ്യുന്നതിനാൽ ദോഷഫലം കുറയും. ഈ സമയം കുടുംബം വിട്ടു നിൽക്കുന്നതിനോ വിദേശവാസത്തിനോ ഉള്ള സാധ്യതയുമുണ്ട്. കൂടുതൽ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയാണെങ്കിൽ ദോഷശാന്തിക്കായി ജന്മനക്ഷത്രം തോറും ഗണപതിക്ക് കർഗഹോമവും നവഗ്രഹ ക്ഷേത്രത്തിൽ കേതുപൂജയും നടത്തുക. ഗണപതിയുടെയും കേതുവിൻ്റെയും കീർത്തനങ്ങൾ ഭക്തിയോടെ ജപിക്കുക. ഇപ്പോൾ കണ്ടകശനി സമയം കൂടിയാകയാൽ ശനിയാഴ്ച ദിവസം അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തുക. വിദ്യാതടസ്സം ഉണ്ടാകാതെ സൂക്ഷിക്കുക. മൂന്നാമത്തെ ചോദ്യവും മേൽപ്പറഞ്ഞ അതേ വീഡിയോയ്ക്ക് താഴെ മോഹനൻ കെ ആണ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം ഏതാണെന്ന് പറഞ്ഞിട്ടില്ല. ഡേറ്റ് ഓഫ് ബർത്തും സമയവും കൂടി പറയുകയാണെങ്കിൽ ജ്യോതിഷം പഠിക്കുന്നവർ കൂടി ഉപകാരം ആകുമായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം നൽകുമ്പോൾ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഏത് വീഡിയോയ്ക്ക് താഴെയാണെന്നും ആരാണ് ചോദിച്ചിരിക്കുന്നത് എന്നും ചോദ്യം എന്താണ് എന്നും പറയുന്നുണ്ട്. ഇത് ജ്യോതിഷം പഠിക്കുന്നവരെ ഉദ്ദേശിച്ച് തന്നെയാണ്. ആ പറഞ്ഞിരിക്കുന്ന വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ ജനനത്തീയതിയും സമയവും സ്ഥലവും മറ്റു വിവരങ്ങളും ലഭിക്കുന്നതാണ്. അത് വീണ്ടും ഇവിടെ ആവർത്തിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.